സ്വാതന്ത്ര്യ സമര സേനാനിയും നാടൻ കലാഗവേഷകനും സാഹിത്യകാരനും അധ്യാപകനുമായിരുന്ന ചന്തേരയുടെ ജന്മശതാബ്ദി ദശക ആഘോഷം അഡ്വക്കേറ്റ് പി എസ് ശ്രീധരൻപിള്ള ഉദ്ഘാടനം ചെയ്തു. ശരിയെന്ന് കരുതുന്നതിനോട് സധൈര്യത്തോടെ നേരിട്ട് മുന്നേറിയ വ്യക്തിത്വമായിരുന്നു സി എം എസ് ചന്തേര എന്ന് ഗോവ ഗവർണർ അഡ്വക്കേറ്റ് പി എസ് ശ്രീധരൻപിള്ള പറഞ്ഞു. സ്വാതന്ത്ര്യ സമര സേനാനിയും നാടൻ കലാ ഗവേഷകനും സാഹിത്യകാരനും അധ്യാപകനുമായിരുന്ന സി എം എസ് ചന്തേരയുടെ ജന്മശതാബ്ദി ദശക ആഘോഷം കണ്ണൂർ അഴീക്കോട് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കേരളത്തിന്റെ തനിമ എപ്പോഴും സർഗാത്മകമായിരുന്നുവെന്നും എന്നാൽ ഇന്ന് നെഗറ്റീവ് ചിന്തകളിലൂടെയാണ് നാട് കടന്നു പോകുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. കേന്ദ്ര സർവകലാശാല vice chancellor professor K C Baiju, നാട്യശാസ്ത്ര കുലപതി ജി വേണു, രജനി വാര്യർ, അതിയന്നൂർ സൂര്യകുമാർ, അന്തരീക്ഷ പഠന ശാസ്ത്രജ്ഞൻ സതീഷ് കുമാർ, കണ്ണൂർ എയർപോർട്ട് എം ഡി ദിനേശ് കുമാർ, കേന്ദ്ര സോങ് ആൻഡ് ഡ്രാമ ഡിവിഷൻ മുൻ ഡയറക്ടർ വിജയരാഘവൻ, ഡോക്ടർ സഞ്ജീവൻ അഴീക്കോട് എന്നിവർ സംസാരിച്ചു. തെയ്യത്തെക്കുറിച്ച് മലയാളത്തിൽ ആദ്യമായി സമ്പൂർണ്ണ പഠന ഗ്രന്ഥമായ കളിയാട്ടം എന്ന കൃതിയിലൂടെയാണ് സി എം എസ് ചന്തേര അക്കാദമിക പഠനരംഗത്ത് നിലയുറപ്പിക്കുന്നത്. ഇരുപതോളം പഠന ഗ്രന്ഥങ്ങളും നാനൂറിലധികം ഗവേഷണ പ്രബന്ധങ്ങളും രചിച്ച അദ്ദേഹത്തിന്റെ അഴീക്കോട്ടെ വീട് സംഘവഴക്ക ഗവേഷണ പീഠം എന്ന പേരിൽ കലാ സാംസ്കാരിക പഠന കേന്ദ്രമാക്കി വളർത്തിയെടുക്കാനുള്ള ശ്രമങ്ങൾ നടന്നുവരികയാണ്. കാവാലം നാരായണ പണിക്കർ, ഡോക്ടർ എം ജി എസ് നാരായണൻ എന്നിവർ ചേർന്ന് സ്ഥാപിച്ചതാണ് സംഘവഴക്ക ഗവേഷണ പീഠം. സി എം എസ് ചന്തേരയുടെ ജന്മശതാബ്ദി ദശകത്തിന്റെ ഭാഗമായി രണ്ടായിരത്തി മുപ്പത്തി മൂന്ന് വരെ നീണ്ടു നിൽക്കുന്ന പരിപാടികളാണ് സംഘടിപ്പിക്കുന്നത്.
ആ, ഞാൻ വായിച്ചതിൽ നിന്ന് കിട്ടുന്ന ആ, അറിവുകൾ മാത്രമാണ് എനിക്കുള്ളത്. ആ, എന്താണ് കടലറിവ്, മലയറിവ്, ആ, ത- മത്സ്യ ബന്ധനത്തിലുള്ള കടലറിവ്. അപ്പോൾ അങ്ങനെയുള്ള തനത് അറിവുകൾ എങ്ങനെ സ്വാംശീകരിക്കാൻ കഴിയും? നമ്മൾ നഗരത്തിൽ പറയുമ്പോൾ, ഞാൻ തിരുവനന്തപുരവാസിയാണ്, അപ്പോൾ നഗരത്തിൽ പറയും, കുഞ്ഞുങ്ങളെ കാണുമ്പോൾ പറയും, ദാ ഇത് ബ്രോയിലറാണ്, മറ്റത് നാടനാണ്. അപ്പോൾ എന്താണ് നാടനാണെങ്കിൽ അതിന് സ്വാംശീകരിക്കപ്പെട്ട ഒരു വ്യക്തിത്വം ഉണ്ടാകും. കാരണം കലാരൂപങ്ങളും സംസ്കാരങ്ങളുടെയും സന്നിവേശത്തിൽ നിന്ന് ഉൾക്കൊണ്ട വ്യക്തിത്വമായിരിക്കും. പക്ഷേ ബ്രോയിലർ ആവുമ്പോൾ കൃത്രിമ സൃഷ്ടിയായിരിക്കും. അതിൻ്റെ സ്വത്വ, അതിൻ്റെ സ്വ അതിൻ്റെ നിലനിൽപ്പ്, അതിൻ്റെ ആർജവം, അതിൻ്റെ ഊർജം, ആർജവും ഊർജവും എത്രയും പെട്ടെന്ന് നഷ്ടപ്പെട്ടു പോകും. അതുകൊണ്ടാണ് ഞാനതിൻ്റെ ആ ഇതാണ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ടിൽ കഥാവശേഷനായ ഒരു വ്യക്തിത്വം ഇപ്പോൾ ജനമനസ്സിലുകളിലും ദാ അടുത്ത കുഞ്ഞു കുഞ്ഞു തലമുറകൾ, അടുത്ത തലമുറകളിൽ കൂടി ആ, പര്യവേഷണം നടത്തുന്നു, നിലകൊള്ളുന്നു, ചിന്തിക്കപ്പെടുന്നു, ചർച്ച ചെയ്യപ്പെടുന്നു. അത് വളരെയധികം അഭിമാനപൂർവ്വം സ്മരിക്കാൻ കഴിയും.